ഹലോ, നമ്മൾ വാഗമൺ പോവുകയാണ്. ഞാൻ ഇതുവരെ അങ്ങനെ വാഗമൺ പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ചോദിക്കുമ്പോൾ അച്ചായി പറയുന്നത് മൊട്ടക്കുന്നാണ്, എന്ത് കാണാൻ എന്ത് കാണാമെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കാണണം എന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് എടുത്ത ചെറിയ ചെറിയ കാഴ്ചകളാണ് ഇതെല്ലാം. അപ്പോൾ ഈ പോകുന്ന വഴി നമ്മൾ മറ്റേ എന്തുവാ നമ്മുടെ അയ്യോ ഞാൻ പറയാവേ, അതിൻ്റെ പേര് റെയിൻബോ ഇല്ലേ, അതിൻ്റെ മലയാളമാണ് ഞാൻ മഴവില്ല്. ആ മഴവില്ല് കണ്ടത് നിങ്ങൾ കാണുന്നുണ്ടോ? ആ മഴവില്ല് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് മഴവില്ലിങ്ങനെ കാണുന്നത്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം നമ്മൾ ഇല്ലിക്കൽക്കല്ല് കാണാൻ പോയപ്പോഴും മഴവില്ലിങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഫുഡ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടാണ് പോയത്. കാരണം കുറച്ച് എക്സ്പെൻസ് കുറക്കാം എന്നുള്ള രീതിയിൽ. പിന്നെ അച്ചായിക്കും കണ്ണനുമൊക്കെ ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണം എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമില്ല. പക്ഷേ വീട്ടിൽ നിന്ന് ഈ പുട്ട് കൊണ്ടുപോയി കഴിക്കുന്നത് എനിക്ക് പുട്ട് തീരെ ഇഷ്ടമല്ല. എനിക്കിഷ്ടമല്ല, ചിന്നുവിനും ഇഷ്ടമല്ല. അപ്പോൾ പഴം വാങ്ങിക്കാൻ കയറിയ കടയിൽ നിന്ന് ഞങ്ങൾ ഓരോ പീസ് ബ്രെഡിൻ്റെ എന്തോ ഒരു ടൈപ്പ് ഒരു ബ്രെഡാണോ ബണ്ണോ എന്തോ സംഭവം എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അത് വാങ്ങിച്ച് ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു. അപ്പോൾ തുടങ്ങി അച്ചായി പറയണ്ട നിങ്ങൾക്ക് വിശക്കും നിങ്ങൾക്ക് വിശക്കും എന്ന്. സ്വാഭാവികം, കാരണം എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെറിയ സാധനം കഴിച്ചെങ്കിൽ വിശക്കുമല്ലോ. പക്ഷേ അങ്ങനെ വിശപ്പ് വരുന്ന ടൈപ്പല്ല. കാരണം ഞങ്ങൾ എന്തെങ്കിലും കണ്ട് അങ്ങനെ ത്രില്ലടിച്ച് പോവുകയാണെങ്കിൽ വിശപ്പൊക്കെ ഞങ്ങളങ്ങ് മറന്നു പോകും കേട്ടോ. ചോറ് കഴിച്ചത് തന്നെ നമ്മൾ 2 മണി കഴിഞ്ഞിട്ടാണ്. കാരണം ഇഷ്ടംപോലെ വിശേഷമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ വിചാരിച്ച വാഗമണൊന്നും കാണാനില്ല, മൊട്ടക്കുന്നാണെന്ന് വെച്ചാൽ പറഞ്ഞ പോലെ ഒന്നും കാണാനില്ലെന്നാണ്. പക്ഷെ അങ്ങനല്ല, കാണാനുണ്ട് കേട്ടോ. ഞാൻ ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇടാവേ. അപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു ലീവ് കിട്ടിയ സമയത്ത് നമ്മൾ ജസ്റ്റ് വാഗമൺ പോകുന്നതാണ് തലേന്ന്. ശരിക്കും പറഞ്ഞാൽ അവിട്ടവും ചതയവും കൂടി ചേർത്ത് എവിടെയെങ്കിലും ട്രിപ്പ് പോകാമെന്ന് കരുതിയായിരുന്നത്. പക്ഷേ ചിന്നുവിൻ്റെ ഒരു മിസ്സ് കൂടെ പഠിപ്പിച്ചിരുന്ന മിസ്സ് വരും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കത് ക്യാൻസലാക്കേണ്ടി വന്നു. പക്ഷേ അവരും വന്നില്ല, നമുക്കൊട്ട് പോകാനും പറ്റിയില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പാക്കി അങ്ങനെ നമ്മൾ വാഗമൺ സെറ്റ് ചെയ്ത് പോകുന്നതാണ്. വൺ ഡേ ആകുമ്പോൾ വാഗമൺ ഓക്കെ ആണല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ പോകുന്നു. ഞങ്ങൾ പകുതി എത്തിയപ്പോഴത്തേക്കും, പകുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 7 കിലോമീറ്റേഴ്സ് കൂടി വാഗമണിലോട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇവിടെ കുറേ വണ്ടി കിടക്കണ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെയാണ് നിർത്തേണ്ട ചെയ്യും, ബാക്കി അങ്ങ് നടന്നു പോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിർത്തി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോൺ നോക്കുമ്പോൾ വീണ്ടും ഒരു 7 കിലോമീറ്റേഴ്സ് കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. നമുക്ക് ആദ്യമായിട്ട് തന്നെ ഒന്നും അറിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെയും വണ്ടി എടുത്തു. തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തിരക്ക് കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അറിയാമല്ലോ ഹോളിഡേയും പിന്നെ ഓണം വെക്കേഷൻ അങ്ങനെ എല്ലാം ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടാവും, മീൻസ് എല്ലാ സ്ഥലങ്ങളിലും തിരക്കായിരിക്കും. എനിക്ക് പൊതുവേ ഇങ്ങനെ തിരക്കുള്ള സമയങ്ങളിൽ പോകുന്ന ഇഷ്ടമല്ല. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. ബാക്കിയുള്ള വീഡിയോസ് എല്ലാം വരുവേ, പാർട്ട് പാർട്ടായിട്ട് ഇടാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറക്കല്ലേ.